ആണിനെയും പെണ്ണിനെയും എടുത്താൽ ഏതിനാണ് വീര്യം കൂടുതലുള്ളത്? അതായത് മനുഷ്യൻ്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, ഒരുപാട് ജീവജാലങ്ങളുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും വീര്യം കൂടുതലുള്ളത് സ്ത്രീക്കാണ്, അതായത് പെൺവർഗത്തിനാണ്. നിങ്ങൾക്ക് മുമ്പിലുള്ള ഏത് ജീവജാലങ്ങളെ എടുത്തു നോക്കിയാലും, പൂച്ചയായിക്കോട്ടെ, ആടായിക്കോട്ടെ, കോഴിയായിക്കോട്ടെ, പശു ആയിക്കോട്ടെ, എല്ലാത്തിനും വീര്യം കൂടുതലുള്ളത് സ്ത്രീക്കാണ്, അതായത് പെൺവർഗത്തിനാണ്. നിങ്ങളതിൻ്റെ കുഞ്ഞിനെ തൊടാൻ പോവുകയാണെങ്കിൽ ചീറിപ്പാഞ്ഞുകൊണ്ട് അടുത്തേക്ക് വരുന്നത് തീർച്ചയായിട്ടും പെൺകോഴിയായിരിക്കും, അല്ലെങ്കിൽ പെണ്ണാടായിരിക്കും, പെണ്ണായിരിക്കും. നമ്മൾ സ്വാഭാവികമായും ധരിച്ചു വച്ചിരിക്കുന്നത് പുരുഷനാണ് വീര്യം കൂടുതൽ എന്നാണ്. പക്ഷേ ആ ധാരണ തികച്ചും തെറ്റാണ്. 99% ജീവികളും ആദ്യം പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഓടി വരുന്നത് സ്ത്രീയാണ്, അതായത് പെൺവർഗമാണ്. സ്ത്രീക്ക് പ്രകൃതി എന്തുകൊണ്ട് ഇത്രയും വലിയ ശക്തി കൊടുത്തു? ഒരു മദമിളകിയ ആന കുട്ടിയുടെ അടുത്തേക്ക് ഓടി വരികയാണെങ്കിൽ അതിൻ്റെ മുൻപിൽ ആദ്യം പോയി നിൽക്കുക ആ കുട്ടിയുടെ സ്വന്തം അമ്മ തന്നെയായിരിക്കും. തൻ്റെ ജീവൻ കളഞ്ഞാലും തൻ്റെ മകനെ സംരക്ഷിക്കുക എന്നതാണ് ഒരു സ്ത്രീയുടെ ദൗത്യം. പ്രകൃതി ഒരു സ്ത്രീയെ അങ്ങനെയാണ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത്. എന്നാൽ കുഞ്ഞിൻ്റെ കാര്യത്തിൽ മാത്രമാണോ ഇവർക്ക് ഈ ശക്തിയുള്ളത്? ഒരിക്കലുമല്ല. രണ്ട് പുരുഷന്മാർ തമ്മിൽ തല്ലുകൂടുകയാണെങ്കിൽ നമുക്കവരെ പിടിച്ചു മാറ്റാൻ വളരെ എളുപ്പമാണ്. അതേ സ്ഥാനത്ത് രണ്ട് സ്ത്രീകൾ തമ്മിൽ തല്ലുകൂടുകയാണെങ്കിൽ അവരെ പിടിച്ചു മാറ്റാൻ നമുക്ക് സാധിക്കുകയില്ല എന്ന് ഉറപ്പാണ്. കാരണം അവർ ഒരു പിടുത്തം പിടിക്കുകയാണെങ്കിൽ ആ പിടി അവർ വിടുക തന്നെയില്ല. ഇതെല്ലാം നിങ്ങൾ സോഷ്യൽ മീഡിയകളിലെല്ലാം കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് തന്നെയാണ് സത്യവും. ഉദാഹരണം.